ഇന്ന് നാം പഠിക്കാൻ പോകുന്ന സൂറത്ത് സൂറത്തുത്തീൻ. 8 ആയത്തുകളുണ്ട്. സൂറത്തുൽ ളുഹ അഥവാ വല്ലുഹ വല്ലൈലി എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഈ സൂറത്തുൽ ളുഹ മുതൽ സൂറത്തുന്നാസ് വരെയുള്ള സൂറത്തുകളൊക്കെ നമ്മൾ പ്രത്യേകം കണക്കിലെടുത്തുകൊണ്ട് തന്നെ പാരായണം ചെയ്ത് പഠിക്കണം. നമ്മുടെ നിത്യജീവിതത്തിൽ എപ്പോഴും ഓതുന്ന സൂറത്തുകളാണ്. നിസ്കാരത്തിലും അല്ലാതെയുമായിട്ട് നാം ധാരാളം തവണ പാരായണം ചെയ്യുന്ന സൂറത്തുകളാണ് ഈ സൂറത്തുകൾ. അതിനാൽ നിങ്ങളൊക്കെ തന്നെ നമ്മുടെ ക്ലാസ് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഓരോ അക്ഷരങ്ങളും മഖ്റജുകളും മറ്റുള്ള രൂപം എന്തൊക്കെ പറയുന്ന ആ വിഷയങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പഠിക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തീനി വസ്സൈതൂൻ. ഒന്നാമത്തെ ആയത്ത് വത്തീൻ. വത്തി, താഇന് ഷദ്ദുണ്ട്. കൂടുതൽ കാറ്റോടുകൂടെ താ ഉച്ചരിക്കേണ്ടതില്ല. വത്തി അങ്ങനെ വേണ്ടതില്ല. വത്തീൻ വസ്സൈതൂൻ. വസ്സ സാ സാ എന്ന ഹർഫ് സായ് എന്നും ഉച്ചരിക്കാം. സായ് അല്ലെങ്കിൽ സാ. വസ്സൈതൂൻ വതൂരി സീനീൻ. വത്തൂ താ ആണ്, താ അല്ല. വത്തൂരി എന്നല്ല, വത്തൂരി രി, വത്തൂരി. റായിനെ തർഖീഖാക്കിയിട്ട് വത്തൂരി സീനീൻ. വഹാദൽ ബലദിൽ. വഹാദ ഹ തൊണ്ടയുടെ താഴെ അറ്റത്തു നിന്നും പുറപ്പെടുന്ന ഹർഫാണ്, ഖഫിയായ ഹർഫാണ്. മദ്ദിയായ അലിഫ്, വാവ്, യാ ഈ മൂന്ന് ഹർഫുകളും ഖഫിയായ ഹർഫാണ്. അതോടുകൂടെ ഹാ എന്ന് പറയുന്ന ഹർഫും ഖഫിയായ ഹർഫാണ്. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഉച്ചാരണം നഷ്ടപ്പെട്ടു പോകും. വഹാദ വഹാദൽ ബലദി അൽ ബലദ് വഹാദ ഹാ ഖഫിയായ ഹർഫാണ്. മദ്ദിയായ അലിഫ്, വാവ്, യാ ഈ മൂന്ന് ഹർഫുകളും ഖഫിയായ ഹർഫാണ്. അതോടെ ഹാ എന്ന് പറയുന്ന ഹർഫും ഖഫിയായ ഹർഫാണ്. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഉച്ചാരണം നഷ്ടപ്പെട്ടു പോകും.
വഹാദൽ ബലദിൽ, അൽ ബലദ് ദാൽ, വഹാദൽ ബലദിൽ അമീൻ. അടുത്ത ആയത്ത് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ലഖദ് ശ്രദ്ധിക്കണം. ഖലഖ്നൽ ഖ തഫ്ഖീമോടുകൂടെ കനത്തോടുകൂടെ. ഖലഖ്നൽ ലഖദ് ഖലഖ്നൽ ഇൻസാന, ഇൻസാന എന്നല്ല, സുക്കൂനുള്ള നൂനിന് ശേഷം സീന് വന്നതിനാൽ ഇഖ്ഫാ ചെയ്യണം. ഇൻ എന്നല്ല, ഇൻസാന. ഫീ അഹ്സനി, ഫീ അ ഹംസ വന്നു, നന്നായി മദ് ചെയ്യുക. അഹ്സനി, ഹായിൽ ഖൽഖലത്ത് കൊടുത്തുകൊണ്ട് അഹ്സനി അഹ്സനി എന്നല്ല, അഹ്സനി. തഖ്വീം, തഖ് ഖാഫാണ്, ഖൽഖലത്ത് കൊടുക്കണം. ഖൽഖലത്ത് കൊടുക്കാതെ തഖ്വീം എന്നല്ല. ഫീ അഹ്സനി തഖ്വീം. അടുത്തായത് ثم رددناه أسفل سافلين. ثم സാ പുള്ളിയുള്ള സാ, റദദ്നാഹു റദദ്നാഹു എന്ന് ദാലിൽ ഖൽഖലത്ത് കൊടുക്കാതെയല്ല, കൊടുത്തുകൊണ്ട്. റദദ്നാഹു അസ്ഫല, അസ്ഫല സീന് ഖൽഖലത്ത് കൊടുക്കാൻ പാടില്ല. അസ്ഫല സാഫിലീൻ. അടുത്തായത്ത് ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ. ഇല്ലല്ലദീന ആമനൂ, ഇല്ല ലാം, അല്ലദീ ദാൽ, ദാലല്ല, ഇല്ലല്ലദീന ആമനൂ, ഹംസയും ശ്രദ്ധിക്കണം. വഅമിലുസ്സാലിഹാത്തി, വഅമിലു സ്സാലിഹാത്തി വഅമിലു സ്വാദാണ്. വഅമിലു സ്സാലിഹാത്തി എന്ന് സീനായിട്ടല്ല, സ്വാദ്. വഅമിലു സ്സാലിഹാത്തി, സ്വാലിഹാത്തി എന്ന് പലരും ഓതാറുണ്ട് ഹ ആയിട്ട്. സ്വാലിഹാത്തല്ല, സ്വാലിഹ, ഹ തൊണ്ടയുടെ മധ്യത്തിൽ നിന്നും പുറപ്പെടുന്ന ഹർഫായ ഹ. വഅമിലു സ്സാലിഹാത്തി ഫലഹും ഹ അജ്റുൻ ഗൈറു മംനൂൻ. ഗൈറു ഗൈൻ. ഫലഹും അജ്റുൻ ഗൈറു, അജ്റുൻ റാഇന് തൻവീനാണ്, ശേഷം ഗൈൻ. ഇങ്ങനെ സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ഹൽക്കിൻ്റെ ഹർഫുകൾ ഹംസ, ഹാ, ഐൻ, ഹ, ഗൈൻ, ഹാ, ഈ ആറ് ഹർഫുകളിൽ ഏതെങ്കിലും ഒരു ഹർഫ് വന്നാൽ ഇൽഹാർ ചെയ്യണം. ഉന്നത്ത് കൂടാതെ വെളിവാക്കിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അജ്റുൻ ഗൈറു. ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ. അടുത്തായത് ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ. ഫമാ യുകദ്ദിബുക, യുകദ്ദി ദാൽ ശ്രദ്ധിക്കണം. യുകദ്ദിബുക എന്നാണ് മിക്ക ആൾക്കാരും ഓതാറുള്ളത്. അങ്ങനെയല്ല. ഫമാ യുകദ്ദിബുക ബഅദു, ബഅദു ഐന് ശ്രദ്ധിക്കുക. ബിദ്ദീൻ താ പോലെ ആവാൻ പാടില്ല. ബിദ്ദീൻ. അടുത്തായത് أليس الله بأحكم الحاكمين. أليس الله بأحكم أليس أليس الله അലൈസ അല്ലാഹു. ഓരോ ഹർഫുകളും ശ്രദ്ധിക്കണം. നല്ല അക്ഷരശുദ്ധിയോടുകൂടെ അതിൻ്റെ മഹ്റജുകളിൽ നിന്നും തന്നെ പുറപ്പെടുവിച്ചുകൊണ്ട് ഉച്ചരിച്ചു പഠിക്കണം. ബി അഹ്കമിൽ, ബി അഹ്കമി, ഹായിൽ ഖൽഖലത്ത് ചലനശബ്ദം കൊടുക്കേണ്ടതില്ല. ബി അഹ്കമി എന്നല്ല ഉച്ചരിക്കേണ്ടത്. ബി അഹ്കമിൽ ഹാകിമീൻ. അലൈസ അല്ലാഹു ബിഅഹ്കമിൽ ഇനി നമുക്ക് പാരായണം ചെയ്തു പഠിക്കാം. കോറസായി ഓതുന്ന സമയത്ത് നിങ്ങളും കൂടെ ഓതുക. മദ്ദും ഉന്നത്തും എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് കൂടെ അതേപോലെ നിങ്ങളും ഓതി പഠിക്കുക.
بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. والتين والزيتون. والتين والزيتون. وطور سينين. وطور سينين. وهذا البلد الأمين. وهذا البلد الأمين. لقد خلقنا الإنسان في أحسن تقويم. لقد خلقنا الإنسان في أحسن تقويم. ثم رددناه أسفل سافلين. ثم رددناه أسفل سافلين. إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون. إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون. فما يكذبك بعد بالدين. فما يكذبك بعد بالدين. أليس الله بأحكم الحاكمين؟ أليس الله بأحكم الحاكمين؟